നീലാകാശം, അതിന് താഴെ കിളിക്കൂട് പോലെ ഒരു വീട്. ചെത്തിക്കടപ്പുറത്തെ വെളുത്ത തരിമണലിൻ്റെ പശ്ചാത്തലത്തിലാണ് മത്സ്യത്തൊഴിലാളിയായ ശ്രീ ജോസിയുടെയും കുടുംബത്തിനെയും സ്വപ്ന വീടുള്ളത്. ഒരു ചിത്രം വരച്ചതുപോലെ സുന്ദരമാണ് വീട്. ആലപ്പുഴ ജില്ലയിലെ ചെത്തി എന്ന സ്ഥലത്തെ തോട്ടുങ്കൽ എന്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൃഹനാഥനായ ജോസിക്കൊരു മകനുണ്ട്, അരുൺ. അരുണിൻ്റെ മകനാണ് ഇന്നത്തെ ഹോസ്റ്റ് ഇഷാൻ.
എൻ്റെ പേര് ഇഷാൻ. ഇത് ഞങ്ങളെ പുതിയ വീടാ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം.
നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീടിൻ്റെ ആകെ ചിലവ് വിവരങ്ങൾ, അതുപോലെ മെറ്റീരിയൽസ് ഡീറ്റെയിൽസ്, സുന്ദരമായ അകംപുറം കാഴ്ചകൾ എന്നിവയും വീടിൻ്റെ പ്ലാനുമാണ് സുമാർ ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിലുള്ളത്. പ്രിയമുള്ളവരെ, ഒപ്പം സാധാരണക്കാരായ കൂലിപ്പണിക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് ചെറു ധനസ്ഥിതിയുള്ളവർ എന്നിവർക്ക് ഒരു വീട് വയ്ക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും മോട്ടിവേഷനുമെല്ലാം ഈ ഹോം ടൂറിൻ്റെ ലക്ഷ്യങ്ങളാണ്. കൃത്യം അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ജോസി തോട്ടുങ്കലിൻ്റെ വീടിരിക്കുന്നത്. കണ്ടംപററി ശൈലിയുടെ നിഴലാട്ടം എലിവേഷനിൽ എവിടെയും. പറമ്പിൻ്റെ കിടപ്പനുസരിച്ച് തെക്കോട്ടാണ് ദർശനം. മുന്നിൽ വിശാലമായ കടൽ മണൽ നിറഞ്ഞ മുറ്റമാണ്. ഒരു കുഞ്ഞു വീട് എത്ര ഗംഭീരമായാണ് എലിവേഷൻ ഡിസൈൻ ചെയ്തത് എന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത്. ലാവൻഡർ എന്നു പേരുള്ള ഒരു നിറമാണ് പ്രധാന തീം. ബോക്സ് ടൈപ്പ് വീടുകൾ ഇവ്വിധം ഹൃദ്യമായി കാണുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. വീടിൻ്റെ നൂറ് മീറ്റർ പടിഞ്ഞാറ് കടലാണ്. കടൽപ്പണിയിൽ നിന്ന് കിട്ടിയ അച്ഛൻ്റെ സമ്പാദ്യവും ജിപ്സം വർക്കിൽ നിന്നുള്ള മകൻ്റെ സമ്പാദ്യവും കൂട്ടിച്ചേർത്താണ് വീട് ഇത്തരത്തിൽ പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയാക്കിയത്. ലൈഫ് മിഷനിലൂടെ നാല് ലക്ഷം രൂപ കിട്ടി. ബാക്കിയായത് അത്രയും അച്ഛനും മകനും ചേർന്ന് സ്വരുക്കൂട്ടിയതാണ്. ഒരു ചെറിയ തുണ്ട് ഭൂമിയെങ്കിലും നിങ്ങളുടെ കൈവശമുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ഇമാതിരി ഒരു വീടിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങണം. ഇവിടെ നിന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പുറകിലൊരു ചെറിയ ഷെഡ് കാണാം. അവിടെയാണ് കുടുംബം ഇത്രയും നാൾ താമസിച്ചിരുന്നത്. ഒരു വീടെന്ന സ്വപ്നത്തിന് ഈ രണ്ട് വീടുകൾ തമ്മിലുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. സിറ്റ് ഔട്ട് ഒഴിവാക്കിയാണ് നിർമ്മാണം. മുന്നിൽ ഒരു ഇളന്തിണ്ണയ്ക്ക് സമാനമായ പടികൾ നൽകി ടൈൽ വിരിച്ചിരിക്കുന്നു. പാരപ്പറ്റൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. ദീർഘചതുരത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു സിമൻറ്റ് പ്രൊജക്ഷൻ വെർട്ടിക്കലായി നൽകി മുൻഭാഗം ഉഷാറാക്കിയിട്ടുമുണ്ട്. പടിഞ്ഞാറ് നിന്ന് നോക്കുമ്പോൾ വീട് ഇങ്ങനെയാണ് കാണാറാവുക. ലളിതവും സുന്ദരവും സമാധാനം തരുന്നതുമായ ഇത്തരം ടൈനി വീടുകൾ കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ്. മാഞ്ചിയം കൊണ്ടുള്ളതാണ് ജനവാതിലുകൾ. കരിങ്കല്ല് കൊണ്ടാണ് ഈ കുഞ്ഞു സ്വർഗത്തിൻ്റെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. സിമൻറ്റ് കട്ടകൾ കൊണ്ട് ചുവർ പടവ് ചെയ്തു. വീട്ടിലുള്ളവർക്കെല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയാണ്. കുഞ്ഞിഷാൻ മാത്രം നമുക്ക് മുന്നിൽ ഇങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മുൻവാതിലിൻ്റെ ഡിസൈൻ വളരെ യുണീക്കായി തോന്നി. ഒറ്റപ്പാളിയാണ്, മാഞ്ചിയം എന്ന തടിയിലാണ് നിർമ്മാണം. ഗ്രൂ ചെയ്യുകയും പോളിഷ് ചെയ്യുകയും അതിനൊരു ചെറിയ ഹാൻഡിൽ നൽകി ഉപയോഗിക്കാൻ പാകത്തിനാക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന അകവശത്തിൻ്റെ കാഴ്ചകളാണ്. ക്രീം നിറമുള്ള വെട്രിഫൈഡ് ടൈലുകൾ പതിച്ച ഒരു ഹാളാണ് ആദ്യം. അത്യാവശ്യമല്ല, വേണ്ടവിധം അലങ്കാരങ്ങളെല്ലാം ചെയ്ത് വെടിപ്പാക്കിയ ഒരു സ്വീകരണ മുറിയാണ്. ഏകദേശം മൂന്ന് മാസങ്ങൾ കൊണ്ടാണ് ഈ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഈ ഹാളിൻ്റെ അങ്ങേയറ്റത്തായി ഒരു ഡൈനിങ് മേശ ക്രമീകരിക്കാനുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ അങ്ങനെ ഒന്ന് അവിടെ വരികയും ചെയ്യും. നല്ല വിശാലമായ ഫീല് കിട്ടാൻ വെളുപ്പിനോട് സാമ്യമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് സിറ്റിങ്ങിനായി ഒന്നോ രണ്ടോ കസേരകൾ മാത്രം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഭാവിയിൽ വിശാലമായ സിറ്റിംഗ് സോഫയെല്ലാം അറേഞ്ച് ചെയ്യാനുള്ള സ്ഥലവും ജനലുകൾക്കരികെ ഒഴിച്ചിട്ടുണ്ട്. ഹാളിൻ്റെ വലത്തെ ഭിത്തിയിൽ ചില്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ഷോക്കേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരുണും അയാളുടെ കസിൻസും ചേർന്നാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചത്. നല്ല വെളിച്ചമുള്ള ഒരു മുറി. ജനാലകൾക്ക് ചാരത്തിൻ്റെ നിറമുള്ള കർട്ടനുകൾ നൽകിയിരിക്കുന്നു. മുകൾ വശത്ത് ആർഭാടങ്ങൾ ഒഴിവാക്കി ജിപ്സം സീലിംഗ് നൽകിയിരിക്കുന്നു. പ്രസിദ്ധമായ ചെത്തിപ്പള്ളിയുടെ പടിഞ്ഞാറെ പറമ്പിലാണ് വീടുള്ളത്. ഈ ഭാഗത്ത് ഇവിടെ ഒരു കുഞ്ഞു പ്രയർ യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് മാതൃകയാണ്. ഈ വീട്ടിൽ ഇല്ലാത്തതായി ഒന്നുമില്ല എന്നതാണ് സത്യം. വളരെ പ്രാക്ടിക്കലായി ചിന്തിച്ചതിന് ശേഷം നമ്മുടെ ധനസ്ഥിതിക്ക് അനുസരിച്ച് മാത്രം വീട് വെക്കണമെന്നാണ് ഈ അവസരത്തിൽ പടിഞ്ഞാറ്റിനിക്ക് കാഴ്ചക്കാരോട് പറയാനുള്ളത്. ഹാളിൻ്റെ വലതുവശം ചേർന്ന് അരുണിൻ്റെ മുറി, അതിനപ്പുറം അച്ഛൻ്റെയും അമ്മയുടെയും മുറിയാണ്. ഇതിന് രണ്ടിനും ഇടയിലുള്ള സ്പേസിലാണ് കോമൺ ടോയ്ലറ്റും വാഷ് ഏരിയയും വരുന്നത്. ഹാളിൻ്റെ പിന്നിൽ റോസ് നിറമുള്ള കർട്ടനപ്പുറമാണ് അടുക്കള. പി വി സി കൊണ്ട് നിർമ്മിച്ച വളരെ ചിലവ് കുറഞ്ഞ എന്നാൽ കാണാൻ നല്ല രസമുള്ള ഒരിനം വാതിലാണ് അകമേയുള്ള മുറികൾക്കെല്ലാം നൽകിയിരിക്കുന്നത്. ആദ്യം അരുണിൻ്റെ മുറിയുടെ കാഴ്ചകളാണ്. നമ്മൾ കയറി വരുന്നതിൻ്റെ തൊട്ട് ഇടതുവശത്താണ് ഈ മുറിയുടെ സ്ഥാനം. നല്ല പോസിറ്റീവ് ആംബിയൻസ് നൽകുന്ന ഒരു കുഞ്ഞു മുറി. സുമാർ നൂറ് സ്ക്വയർ ഫീറ്റ് കാണും. ഫുള്ളി അറേഞ്ച്ഡാണ് ഈ സ്പേസ് എല്ലാം. വിശാലമായ ജാലകങ്ങൾ, ഇളം നിറമുള്ള ജാലക വിരികൾ, ഒരു ഡബിൾ കോട്ട് കട്ടിലിട്ടിരിക്കുന്നു. ഡയമണ്ട് കട്ടിൻ്റെ രൂപമുള്ള ബെഡ് കവർ. കട്ടിലിൻ്റെ തലക്കലും വശത്തും രണ്ട് വാളികളായി രണ്ട് ജനലും നൽകിയിട്ടുണ്ട്. ഭിത്തിയുടെ മൂലയിൽ ഇമാതിരി ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഉറങ്ങുമ്പോൾ ഫോണൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ ഒരിടം. ഇവിടെ സ്റ്റോറേജിനായി ഗംഭീരമായ ഒരു കബോർഡ് നൽകിയിട്ടുണ്ട്. അധികം കണ്ടു പരിചയമില്ലാത്ത ഒരു നിറമാണ്. സത്യത്തിൽ ഇത്രയേ വേണ്ടൂ എന്നതാണ് യാഥാർത്ഥ്യം. കയ്യിൽ, നമ്മുടെ പോക്കറ്റിൽ, നമ്മുടെ ചുമലിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ വീട്. യു വി ശ്രേണിയിലുള്ള ഷീറ്റുകൾ കൊണ്ടാണ് കബോർഡിൻ്റെ നിർമ്മാണം. വീണ്ടും ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകൾ. വീടിൻ്റെ കുറ്റൂഷ ഇന്നലെയാണ് കഴിഞ്ഞത്. ഒന്ന് രണ്ട് ഫർണിച്ചറുകൾ കൂടി ഈ ഭാഗങ്ങളിലേക്ക് വരാനുണ്ട്. ഇനി കാണുന്നത് അപ്പനമ്മമാർക്ക് വേണ്ടിയുള്ള മുറിയാണ്. പിന്നിലെ ഷെഡിൽ നിന്നും ഒരു കട്ടിലും കൂടി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാനുണ്ട്. മുൻപ് കണ്ട അതേ മുറിയുടെ വലിപ്പവും ഭംഗിയും സൗകര്യങ്ങളുമുള്ള മുറിയാണിത്. നിങ്ങളുടെ ഉപയോഗത്തിലേക്കായി അതുപോലെ നിങ്ങൾക്ക് മുറിയുടെയും മറ്റ് സ്ഥാനങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിനായെല്ലാം ഒരു പ്ലാനും ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ചെറിയ വീടുകളുടെ അകവശങ്ങൾക്ക് വെളുപ്പെന്ന നിറമാണ് നന്നാവുക. അങ്ങനെ ആയാൽ മുറികൾ എപ്പോഴും പ്രകാശപൂരിതമായിരിക്കും. ഒരല്പം വിശാലത തോന്നുകയും ചെയ്യും. ഈ ഭാഗത്ത് മൂലയിലായി ഇങ്ങനെ ഒരു ചെറിയ വർക്കും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ചെറുതെങ്കിലും ഒരു സ്ഥിര വരുമാനമുള്ള ആളാണെങ്കിൽ ഇമാതിരി ഒരു ചെറിയ വീട് വെക്കാനാവും. പ്ലാൻ ഫ്രീ ആയി പടിഞ്ഞാറ്റിന് നൽകും. പണിക്കാരെ നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടി വരും. ഒരു വീട് വെക്കുമ്പോൾ ചെറുകടങ്ങൾ ഒക്കെ ആവാം. അത് ഭാവിയിൽ നമുക്ക് നികത്തിയെടുക്കാനുമാവും. തിരികെ നടന്ന് വാഷ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് മുറികൾക്കിടയിലെ സ്ഥലം വാഷ് കൗണ്ടറിനായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ വലതുവശത്തായി ഈ വീട്ടിലെ കോമൺ ടോയ്ലറ്റും സെറ്റ് ചെയ്തിരിക്കുന്നു. ആഡംബരപൂർണ്ണമായ വാഷ് കൗണ്ടറുകളുടെ നിരർത്ഥകമായ കാഴ്ചകളാണ് ലളിതമായി ഈ വാഷ് ഏരിയ കാണുമ്പോൾ ഓർമ്മ വരുന്നത്.
ഇവിടെ തൊട്ടടുത്തായി ഒരു കളർഫുൾ വാതിലിനപ്പുറം കുടുംബത്തിന് എല്ലാവർക്കും കൂടിയുള്ള ടോയ്ലറ്റ് ഏരിയ. ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ ഇത്തരം ഡോറുകൾ നമുക്ക് ലഭ്യമാണ്. നല്ല ഒതുക്കമുള്ള കളർ തീമിൽ സാമാന്യം വലിപ്പത്തിലാണ് ടോയ്ലറ്റ് ഏരിയ. ഫുൾ കോൺട്രാക്റ്റായി വർക്ക് നൽകി ചെയ്യിപ്പിച്ച ഒരു വീടാണിത്. നാട്ടിൽ തന്നെയുള്ള ഒരു കോൺട്രാക്ടറാണ് ഇതിൻ്റെ വർക്കെല്ലാം ഏറ്റെടുത്ത് നിർമ്മിച്ച് നൽകിയത്. ഇനിയുള്ളത് അടുക്കളയുടെ കാഴ്ചകളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഹാളിൻ്റെ പിൻവശത്തായിട്ടാണ് കിച്ചൺ ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്ര മനോഹരമായും കാര്യമാത്ര പ്രസക്തമായും ചെയ്ത കിച്ചൺ ഏരിയ പടിഞ്ഞാറ്റിനിയുടെ ഹോം ടൂറിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. യാതൊരുവിധ ആർഭാടങ്ങളുമില്ല, എന്നാൽ വേണ്ടതെല്ലാം ഉണ്ട് താനും. രണ്ട് വാളി കിച്ചൺ വിൻഡോ, പ്രീമിയം ടൈപ്പിലുള്ള കിച്ചൺ വാൾ ടൈലുകൾ, ആവശ്യാനുസരണം സ്റ്റോറേജ് സൗകര്യങ്ങൾ, ഗ്രാനൈറ്റ് പാകിയ കിച്ചൺ കൗണ്ടർ ടോപ്പ്, നല്ല നിലവാരമുള്ള കിച്ചൺ സിങ്ക്, എല്ലാത്തിൻ്റെയും നേർക്കാഴ്ചയാണ് ഈ സ്പേസ്. വീടിൻ്റെ എല്ലാ പണികളുമടക്കം എട്ടര ലക്ഷം രൂപയാണ് ജോസി എന്നവർ ഈ വീടിൻ്റെ കോൺട്രാക്ടർക്ക് നൽകിയത്. ഇന്നത്തെ കാലത്ത് ഇത്രയും ബിൽഡപ്പ് ക്വാളിറ്റിയിൽ ഇതിലും ചിലവ് ചുരുക്കി ഒരു വീട് നിർമ്മിക്കുന്നത് അസാധ്യവുമാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. അതെന്നും ഈ വീട്ടിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ ഈ വീടിൻ്റെ പോരായ്മകളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ചെറിയ പ്ലാൻ കാണാം.